നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമാ ലോകത്തു നിന്നും ലഭിച്ചില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നിരവധി പേർ ദിലീപിനെതിരെ തിരിയുന്നതും ദിലീപിന്റെ സിനിമകളെല്ലാം തുടരെ തുടരെ പൊട്ടുന്നതും. ഇപ്പോഴും നടി ആക്രമിച്ച കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ദിലീപിനെ നമുക്ക് കാണാവുന്നതാണ്. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്താറുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും ദിലീപിന്റെ 150-ാമത്തെ ചിത്രമായ പ്രിൻസ് ആൻഡ് the family തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. തുടരും മോഹൻലാൽ എന്ന നടന്റെ തിരിച്ചുവരവാണ് എന്ന് ആരാധകർ പറയുന്നത് പോലെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ തിരിച്ചുവരവാണ് എന്നാണ് നടന്റെ ആരാധകർ പറയുന്നത്. 2017 അരുൺ ഗോപിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ദിലീപിന് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ജാക്ക് ആൻഡ് ഡാനിയൽ, കേശു ഈ വീടിന്റെ നാഥൻ മുതൽ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിയ ബാന്ദ്രയും തങ്കമണിയും അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അതിനിടയിലാണ് വലിയ ഹൈപ്പൊന്നും കൂടാതെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ആരാധകർ ആഘോഷമാക്കുന്നത്. ഇപ്പോൾ വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം ഇതുപോലെ മനസ്സറിഞ്ഞ് ചിരിച്ചു കാണുന്നതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ദിലീപിന്റെ കരുത്തുറ്റ മേഖലയായ കോമഡിയിൽ ഇക്കുറി പാളിപ്പോയിട്ടില്ല എന്നും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. പഴയ ദിലീപിനെ ഇതിൽ കാണാമെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ഇപ്പോൾ ദിലീപ് അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം ഈ പടത്തിൽ കാണാമെന്നാണ് സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകന്റെ പ്രതികരണം. ജനഗണമന സംവിധായകൻ ഡിജോ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം സിനിമ കാണാനെത്തിയിരുന്നു. ഗംഭീര പടമാണ് എന്നാണ് ഡിജോ തിയേറ്ററിൽ പുറത്തുവെച്ച് പ്രതികരണം തേടിയ യൂട്യൂബ് ചാനൽ പ്രതിനിധികളോട് പ്രതികരിച്ചത്. എല്ലാവരും കാണേണ്ട ചിത്രമാണെന്നും ദിലീപിന്റെ ഗംഭീര പെർഫോമൻസ് ആണെന്നും ഡിജോ പറഞ്ഞു. ഇന്നത്തെ കാലത്തെ വിഷയം പറയുന്ന ഒരു കഥയാണെന്ന് തോന്നിയിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരുന്നു. ദിലീപേട്ടൻ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതൊരു കറ കളഞ്ഞ പക്ക ഫാമിലി എന്റർടൈൻമെന്റ് ആണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. ദിലീപ് തങ്ങളെ പൂർണ്ണമായും വിശ്വസിച്ച് ഏൽപ്പിച്ച സിനിമയാണ്. അഭിനേതാക്കളെയോ ടെക്നീഷ്യൻസ്മാരെയോ തെരഞ്ഞെടുക്കുന്നതിലടക്കം ദിലീപ് ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. അതിന്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തുവെന്നും ലിസ്റ്റിൻ പറഞ്ഞു. അതേസമയം ചിത്രം നിരാശയാണ് സമ്മാനിച്ചതെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമ ഒരു തരത്തിലും പ്രേക്ഷകനോട് കണക്ട് ആകുന്നില്ല. ഒരു ശരാശരി ആദ്യ പകുതിക്ക് ശേഷം ക്രിഞ്ച് ഫെസ്റ്റായ രണ്ടാം പകുതിയാണ് വന്നത്. ചില തമാശകൾ ഇടയ്ക്കിടെ ചിരിപ്പിച്ചെങ്കിലും വളരെ മോശം തിരക്കഥയിൽ പിറന്ന ഒരു ദുരന്തമായാണ് പ്രിൻസ് ആൻഡ് ഫാമിലി അനുഭവപ്പെട്ടത്. ദിലീപ് തന്റെ കഥാപാത്രത്തെ ആവും വിധം ഭംഗിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രായക്കൂടുതൽ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇത്തരം വേഷങ്ങൾ ദിലീപ് ഇനി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പ്രായത്തെയൊക്കെ കഥയിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വേഷത്തിൽ ഇനി ദിലീപിനെ കാണാൻ കഴിയില്ല. 50 വയസ്സൊക്കെ കഴിഞ്ഞു എന്നൊരു ബോധം ഇനിയെങ്കിലും കാണിക്കണം. നായികയായി വന്ന നടി നല്ല ബോറായിരുന്നു. അവരുടെ കഥാപാത്രം അങ്ങനെ ആയതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ആ കഥാപാത്രം എഴുതിയ ആളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആശ്വാസമായത് ജോണി ആന്റണിയാണ്. ജോണി ആന്റണി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സിദ്ദീഖ്, ബിന്ദു പണിക്കർ എന്നിവർ ഒക്കെ നന്നായി. ധ്യാൻ ഒരു സൈഡ് റോൾ മാത്രമായിരുന്നു. മഞ്ജു പിള്ള ഒക്കെ ഇപ്പോൾ ടൈപ്പ് കാസ്റ്റ് ആണ് എന്നാണ് ഒരു പ്രേക്ഷകന്റെ പ്രതികരണം. ഇയാൾക്കെതിരെയും കടുത്ത വിമർശനം പലരും ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ദിലീപ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. 150-ാമത്തെ സിനിമ ആകുമ്പോൾ വലിയ സിനിമ ചെയ്യേണ്ടതെന്ന് എന്നോട് പലരും ചോദിച്ചു. എന്നാൽ എന്നെ പിന്തുണച്ചത് കുടുംബങ്ങളാണ്. അതുകൊണ്ടാണ് അവർക്ക് കൂടി വേണ്ടി കുടുംബ ചിത്രമായ പ്രിൻസ് ആൻഡ് the family ചെയ്തത്. ഇപ്പോൾ മൊത്തത്തിൽ സിനിമ മാറി എന്ന് പറയുന്നുണ്ട്. സിനിമയുടെ ട്രീറ്റ്മെന്റിൽ പറയുന്ന രീതിയിൽ കണ്ടന്റുകളുടെ വ്യത്യാസം വരുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ 30 വർഷമായി പലതരം സിനിമ ചെയ്തു. ഹ്യൂമറിന്റെ പീക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് ഇനി എന്ത് ചെയ്യും എന്ന അവസ്ഥയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഹ്യൂമർ നമ്മുടെ മുൻപിലേക്കും വരുന്നില്ല. ലാലേട്ടൻ അടക്കമുള്ളവരെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം കഴിഞ്ഞ 30 വർഷമായി പലതരത്തിലുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞു. ഇനി പുതിയതായി നിങ്ങളിൽ നിന്ന് എന്തെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളും ചോദിക്കുന്നത് അതാണ്, പുതുതായി എന്താണ് എന്ന് വേറൊരാൾ കൊണ്ടുവരികയാണല്ലോ. ഞങ്ങളുടെ പഴയ ദിലീപ് എന്ന് പറയുമ്പോൾ അത് വേണ്ട, അതിന് ഞാൻ തെറി കേൾക്കുമെന്ന് പറയും. കണ്ടന്റ് വൈസ് പഴയതാണെങ്കിലും പുതുതലമുറ വരുമ്പോൾ പുതുമ തോന്നും. എന്നാൽ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ അത് പഴയതാകും. ഇതുവരെ കൈവയ്ക്കാതെ രീതിയിലേക്ക് നമ്മൾ മാറണം. പക്ഷേ നമ്മളിലേക്ക് അത് വന്നാലല്ലേ മാറാൻ സാധിക്കും. ഇതുവരെ ചെയ്തതൊക്കെ മുൻപ് കമ്മിറ്റ് ചെയ്ത പടങ്ങളാണ്. എന്നാൽ Prince and the Family, Babba Babba ഒക്കെ പുതിയ തലമുറയിലെ സംവിധായകർക്കൊപ്പം ചെയ്യുന്ന പടങ്ങളാണ്. ബബ്ബ ബബ്ബ വലിയ സ്കെയിൽ ഉള്ള പടമാണ്. 5 വർഷമായി ഞാൻ അങ്ങനെയുള്ള പടങ്ങൾ ചെയ്തിട്ടില്ല. സിനിമ കാണുമ്പോൾ പലരും പറയും ദിലീപ് വളരെ ഗ്ലൂമി ആയിട്ടാണ് അഭിനയിക്കുന്നതെന്ന്. അത് കഥാപാത്രങ്ങളാണ് ഗ്ലൂമിയാക്കുന്നത്. എപ്പോഴും സങ്കടമാണെന്ന് പറയും, സങ്കടമൊക്കെ ഉണ്ട്. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ കഥാപാത്രത്തോട് നീതി പുലർത്താൻ ശ്രമിക്കും. പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുടുംബം അതിന്റെ സഫർ ചെയ്ത വിഷയങ്ങൾ, കാര്യങ്ങൾ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ. സിനിമ പൊട്ടിയാൽ പോലും നമുക്ക് പ്രഷറാണ്. പക്ഷേ ക്യാമറയുടെ മുന്നിൽ കഥാപാത്രമാണ്. കട്ടിനും ആക്ഷനും ഇടയിൽ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നത് നമ്മൾ നൽകണമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അടുത്തിടെ തന്റെ സമയദോഷത്തെക്കുറിച്ച് ദിലീപ് തുറന്നു പറഞ്ഞ വാക്കുകളും ഈ വേളയിൽ വൈറലാകുന്നുണ്ട്. എന്തിനാണ് പലർക്കും തന്നോട് ഇത്ര ശത്രുത എന്ന് അറിയില്ലെന്നാണ് ദിലീപ് കുറച്ചു നാൾ മുമ്പ് പറഞ്ഞത്. തനിക്കും ഭാര്യയും 2 പെൺമക്കളും സഹോദരങ്ങളും അമ്മയും ഉണ്ട് എന്ന് പറഞ്ഞ നടൻ അവരുടെ ഭാവി കിടക്കുന്നത് തന്റെ കയ്യിലാണെന്നും പറയുന്നു. അതേസമയം തന്റെ ദശാകാലത്തെക്കുറിച്ച് ജോത്സ്യൻ പങ്കിട്ട വാക്കുകളും അർത്ഥവത്തായതിനെക്കുറിച്ച് നടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. അവരുടെ ഭാവി എൻ്റെ കയ്യിലാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണിത്. ഈ കാലം കടന്നു പോകും, ഉറപ്പ്. 100% ദൈവവിശ്വാസിയാണ് ഞാൻ. സമയദോഷമെന്ന് വിശ്വസിച്ച് സമാധാനിക്കുന്നു. എനിക്കൊപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്. എനിക്ക് വേണ്ടി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഞാൻ പോലും അറിയാത്ത എത്രയോ പേരുണ്ട് എന്നും ദിലീപ് പറഞ്ഞു. എല്ലാം സമയദോഷമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹായിച്ചവർ പോലും തിരിയുന്ന കാലമാണിത്. 48-ാം പിറന്നാളിന് മുൻപ് ലാൽ ജോസിന്റെ വീടിനടുത്ത് ഒരു ജോത്സ്യൻ എനിക്ക് അപകടം വരുന്നുണ്ട് എന്ന് പ്രവചിച്ചു എന്നും ദിലീപ് പറഞ്ഞു. അദ്ദേഹത്തെ പിന്നീട് പോയി കണ്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവചനം അന്ന് അത്ര കാര്യം ആക്കിയിരുന്നില്ല. പിന്നീട് ആ അപകടം സംഭവിച്ചു എന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ട്. കമലിന്റെ സംവിധാന സഹായിയായിട്ടായിരുന്നു ദിലീപിന്റെ സിനിമയിലേക്കുള്ള വരവ്. സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ വിഷ്ണുലോകമായിരുന്നു സഹസംവിധായകനായ കന്നി സിനിമ. അന്ന് വെറും ഗോപാലകൃഷ്ണനായിരുന്നു അദ്ദേഹം. 9 സിനിമകളിലാണ് ദിലീപ് സഹസംവിധായകനായി പ്രവർത്തിച്ചത്. അങ്ങനെ ഇരിക്കെ കമലിന്റെ തന്നെ എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയിൽ ചെറിയൊരു റോളുമായി അഭിനയത്തിലേക്ക് കാലെടുത്തു വെച്ചു. 2 വർഷത്തിനു ശേഷം പുറത്തിറങ്ങിയ മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു ദിലീപ് എന്നത്. അങ്ങനെ ഗോപാലകൃഷ്ണ പിള്ളയ്ക്ക് സിനിമ തന്നെ ദിലീപ് എന്നൊരു പേര് സമ്മാനിച്ചു. അന്നു മുതൽ ഇന്ന് വരെ പ്രേക്ഷകർക്ക് മുന്നിൽ ഗോപാലകൃഷ്ണനില്ല, ദിലീപ് മാത്രം. ജനപ്രിയ നായകനായി നടന്റെ തിരിച്ചുവരവിനായി ഒരു കൂട്ടം ആരാധകരും കാത്തിരിക്കുകയാണ്. 2016-ലാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നത്. 1998-ൽ ദിലീപ് മഞ്ജു വാര്യരെ വിവാഹം കഴിച്ച് 14 വർഷത്തിനു ശേഷം 2014-ൽ ഇരുവരും വിവാഹമോചിതരാകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കാവ്യമാധവനുമായുള്ള വിവാഹം നടക്കുന്നത്. വളരെ രഹസ്യമായായിരുന്നു നീക്കം. എന്നാൽ വിവാഹത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് തങ്ങളുടെ വിവാഹ വിവരം ഇവർ പുറത്തുവിടുന്നത്. തന്റെ പേരിൽ അപവാദം കേട്ട താരത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ദിലീപ് പറഞ്ഞത്.
ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്.